നമസ്കാരം, എല്ലാവർക്കും Iyers Corner ഇലേക്ക് സ്വാഗതം. Trivandrumകാരുടെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണ് Boli. അപ്പോൾ ഈ Boli എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. ഞാനിവിടെ ഒരു അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് lemon yellow colour food colour ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ലെണ്ണ ഒഴിച്ച് നല്ലതുപോലെ മയപ്പെടുത്തി കുഴച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു മൂന്നോ നാലോ മണിക്കൂർ നമുക്കതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കാം. ബോളിയുടെ ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകി കുക്കറിൽ വേവിക്കാനിടണം. ഒരു വേവുള്ളത് കൊണ്ടൊരു നാലോ അഞ്ചോ വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അര കിലോ കടലപ്പരിപ്പിന് ഒരു മുക്കാൽ കിലോ പഞ്ചസാര എന്ന അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിക്കുമ്പോൾ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കയും കൂടി ചേർത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞ് ഒരു പ്ലേറ്റിൽ ചൂടാറാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്കിതൊരു മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അടുപ്പ് കത്തിച്ച് ഒരു ചീനച്ചട്ടിയിൽ നമ്മൾ ഈ അരച്ച കടലപ്പരിപ്പും അതുപോലെ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിൽ ധാരാളം കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ തവി വെച്ച് ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കണം. അപ്പോൾ ആ പഞ്ചസാര ഉരുകുമ്പോൾ അതൊരു വെള്ളമയം പോലെ ആവും, നല്ല കുഴമ്പ് രൂപത്തിലാവും. അതിനുശേഷം അത് ചെറുതായിട്ടൊന്ന് കട്ടയാവാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ കൈയൊന്ന് നനച്ചിട്ട് ആ മാവ് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ മാവിനെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മൈദമാവ് നല്ല സോഫ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭാഗം നുള്ളിയെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് തന്നെ അതിനെ ഒന്ന് പ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഒരുപാട് കനം കുറയ്ക്കരുത്. ഇനി ഇതിലേക്ക് ആ ഉരുളയും കൂടി വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. ഫില്ലിങ്ങിനായിട്ടുള്ള ബോൾ എത്രണ്ണം ഉണ്ടോ അത് മുഴുവനും മൈദമാവ് വെച്ച് ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് പരത്താൻ തുടങ്ങാം. ന്യൂസ് പേപ്പറിൽ കുറച്ച് മൈദമാവും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ ഈ ഉരുട്ടിയെടുത്ത ബോൾസ് വെച്ച് കൊടുക്കാൻ. ഇല്ലെങ്കിൽ അത് ഏത് പ്രതലത്തിലാണെങ്കിലും ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് പരത്താൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. അത് ഒരുപാട് നൈസാക്കി പരത്തണ്ട, അതിൻ്റെ സൈഡ് വശം നന്നായിട്ടൊന്ന് നൈസാക്കി പരത്തണം. ഇല്ലെങ്കിൽ ഭയങ്കര കട്ടി പോലെ നമുക്ക് ഫീൽ ചെയ്യും. നടുവശമൊക്കെ നോർമൽ രീതിയിലൊന്ന് പരത്തിയെടുത്താൽ മതിയാവും.
മുഴുവൻ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടാവുമ്പോൾ ഈ Boli ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ Boli നന്നായിട്ട് ചൂടായി വരണം. ചൂടായി കഴിയുമ്പോഴത്തേക്കും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് പൊള്ളിക്കണം. അതിന് ശേഷം അതിലേക്ക് രണ്ട് സൈഡിലും നമ്മൾ നല്ല നെയ്യ്, വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ അത്രയും നല്ലത്, നെയ്യ് തൂത്ത് കൊടുക്കുക. എല്ലാ ബോളിയും ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടെയ്നറിലോ മറ്റോ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ നല്ല വാർത്തകളായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.